അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി. നിലമ്പൂർ, വണ്ടൂർ, മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിലെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. സംവരണ വാർഡുകൾ തീരുമാനമാകുന്നതോടെ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയ നടപടികളിലേക്ക് നീങ്ങും. മുന്നണികളിൽ സീറ്റ് ധാരണാ ചർച്ചയും ആരംഭിക്കും.
പത്ത് കോടാലിപ്പൊയിൽ എസ് സി ജനറൽ വാർഡാണ്.
തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണം വാർഡ് പതിനേഴ് ചടങ്ങാങ്കുളം, വാർഡ് പതിനാല് തിരുവാലി. പട്ടികജാതി സംവരണം വാർഡ് ഒന്ന് ഇല്ലാത്തുകുന്ന്, പതിനൊന്ന് പൂളയ്ക്കൽ. സ്ത്രീ സംവരണം രണ്ട് കാർങ്ങല്ലൂർ, അഞ്ച് നടുവത്ത്, ആറ് എ കെ ജി നഗർ, മൂന്ന് കണ്ടമംഗലം, ഒൻപത് ഏറിയാട്, പതിനഞ്ച് തോടായം, പതിനാറ് വട്ടപ്പറമ്പ്, പതിനെട്ട് പത്തിരിയാൽ എന്നിങ്ങനെയാണ്. വണ്ടൂർ പഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണം മൂന്ന് കാരാട്, ആറ് ശാന്തിനഗർ. പട്ടികജാതി സംവരണം പതിനാറ് പള്ളിക്കുന്ന്, സ്ത്രീ സംവരണം എട്ട് വരമ്പൻകല്ല്, ഒൻപത് കൂരാട്, പത്ത് മുടപ്പിലാശ്ശേരി, പതിനൊന്ന് മാടശ്ശേരി, പന്ത്രണ്ട് വാണിയമ്പലം, പതിനാല് ചെട്ടിയാറമ്മൽ, പത്തൊൻപത് അമ്പലപ്പടി, ഇരുപത്തിയൊന്ന് പഴയ വാണിയമ്പലം, ഇരുപത്തിരണ്ട് പൊട്ടിപ്പാറ, ഇരുപത്തിമൂന്ന് വെള്ളാമ്പുറം എന്നിങ്ങനെയാണ് വാർഡ് വിഭജനം. പോരൂർ പഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണം നാല് മേലെണ്ണം, പതിനാറ് പട്ടണംകുണ്ട്. പട്ടികജാതി സംവരണം മൂന്ന് രവിമംഗലം, സ്ത്രീ സംവരണം രണ്ട് ആലിക്കോട്, ഏഴ് പോരൂർ, ഒൻപത് പള്ളിക്കുന്ന്, പതിനൊന്ന് താളിയംകുണ്ട്, പന്ത്രണ്ട് ചെറുകോട്, പതിനഞ്ച് ചെറുകോട് സൗത്ത്, പതിനേഴ് എരഞ്ഞിക്കുന്ന്, പതിനെട്ട് നിരന്നപറമ്പ് എന്നിങ്ങനെയും വാർഡ് വിഭജനം നടന്നു. രാവിലെ പത്ത് മുതൽ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലായിരുന്നു നറുക്കെടുപ്പ്. നഗരസഭകളിലെ നറുക്കെടുപ്പ് പതിനാറിന് തദ്ദേശ ഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിൽ വെച്ചാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിലേത് പതിനെട്ടിനും ജില്ലാ പഞ്ചായത്തിന്റേത് ഇരുപത്തിയൊന്നിനും കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. News bureau, Malappuram.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.